രചന വിജയ് സത്യ, അവതരണം ഷാഹുൽ മലയിൽ, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. രഘു ഒന്ന് ഓടിച്ചു വിട്, ആ ലോറി ഓവർടേക്ക് നിർത്തുവോ? കുറച്ചു സമയമായി തങ്ങളുടെ മുമ്പിലുണ്ടായിരുന്ന goods carrier lorry GST എന്ന തങ്ങളുടെ വണ്ടി കണ്ടപ്പോൾ തൊട്ട് വെപ്രാളത്തിൽ ഓടുന്ന കണ്ടപ്പോൾ GST officer Sajith തന്റെ വണ്ടിയുടെ ഡ്രൈവറോട് വിളിച്ചു പറഞ്ഞു. കുറച്ചു നേരത്തെ ചേസിങ്ങിന് ശേഷം രഘു ലോറി ഓവർടേക്ക് ചെയ്ത് തങ്ങളുടെ വാഹനം അതിന് കുറുകെ വെച്ചു. ലോറി നിർത്തി സജിത്ത് ചാടിയിറങ്ങി ഡ്രൈവറോട് ഇറങ്ങി വരാൻ പറഞ്ഞു. GST tax അടച്ച പേപ്പേഴ്സ് കൂടി എടുത്തോ? ഡ്രൈവർ കുറെ പേപ്പേഴ്സുമായി ലോറിയിൽ നിന്ന് താഴെ ഇറങ്ങി വന്നു. താനെന്താണോ ഞങ്ങളെ കണ്ടപ്പോൾ ഓടിയത്? ഒന്നുമില്ല സർ, സൈഡ് എല്ലാവർക്കും കൊടുത്തു കൊടുത്ത് പോകാൻ മുടിയാതെ സർ, കൊഞ്ചം ടൈം ഡിലേ ആയി. കോയമ്പത്തൂർക്ക് ഇന്ന് ഈവനിങ്ങിൽ എത്തണം, അതുകൊണ്ടാ സ്പീഡിൽ പോകുന്നത്. അതും പറഞ്ഞു ഡ്രൈവർ പേപ്പേഴ്സ് സജിത്തിന് നൽകി. ബീഹാറിൽ നിന്നും വരുന്ന ബ്രാസ് കോയിൽസ് അടങ്ങിയ വാട്ടർ മോട്ടോർ പാർട്സുകളാണ് കോയമ്പത്തൂർ വർക്ക്ഷോപ്പിൽ വെച്ച് അസംബിൾ ചെയ്ത് വിൽക്കാനുള്ളത്. സജിത്ത് പരിശോധിച്ചു. സെൻട്രൽ GSTയും സ്റ്റേറ്റ് GSTയും ഒക്കെ കൃത്യമായി അടച്ചിട്ടുണ്ട്. പിന്നെ ഇവനെന്തിനാ ഓടിയത്? സജിത്ത് ആലോചിച്ചു. ഇപ്പൊ കണ്ണൂരിലാണ് ഉള്ളത്. കണ്ണൂരിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക് ഈവനിങ്ങിലെത്തണമെങ്കിൽ കുറച്ച് വേഗത്തിൽ പോവന്നെ വേണം. പേപ്പേഴ്സ് തിരിച്ചെടുത്ത് സജിത്ത് പറഞ്ഞു. സാറേ, അതിനുള്ളിൽ വേറെ വല്ലതും ആണെങ്കിലോ? രഘു ഡ്രൈവർ സംശയം പ്രകടിപ്പിച്ചു. ഹാ, എൻ്റെ രഘു, നമുക്കിവൻ്റെ കയ്യിൽ നിന്ന് ഇതിൽ പാസ്സാകുമ്പോൾ ആ ഡേറ്റിന് കണക്കായി ടാക്സ് അടച്ച പേപ്പറുണ്ടോ നോക്കേണ്ട ആവശ്യമുള്ളൂ. അതിനകത്ത് എന്താണെന്ന് നമ്മൾ അന്വേഷിക്കേണ്ട ആവശ്യമില്ല. നമുക്കിവരെ തടഞ്ഞിർത്തി മാക്സിമം ഈ പേപ്പേഴ്സ് ഉണ്ടോ എന്ന് നോക്കാനേ പറ്റുള്ളൂ. അങ്ങനെയാണെങ്കിൽ സൈ സർ, ഇതിലും വലിയ GST ഉള്ള വസ്തുക്കളാണ് ഇതിൽ കടത്തിയിട്ട് കൊണ്ടുപോകുന്നത്. നമുക്ക് ഈ പേപ്പേഴ്സാണ് കാണിക്കുന്നെങ്കിലോ? ഇവന്റെ വണ്ടി നമ്പറിൽ ഇന്നത്തെ ദിവസം ഇതിലൂടെ ഈ സമയത്ത് കൊണ്ടുപോകുന്ന വസ്തുക്കൾ ഇന്നതാണുള്ളതെന്ന പേപ്പേഴ്സാണ് ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത്. അത് നമ്മൾ വിശ്വസിക്കേണ്ടി വരും. കാരണം ഇത് ഇഷ്യൂ ചെയ്തതൊന്ന് സെൻട്രൽ ഗവൺമെൻറ് ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റും മറ്റേ സ്റ്റേറ്റ് ഗവൺമെൻറ്റുമാണ്. ഓ, അത് ശരി. രഘുവിന് കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങി. ആ രഘു, പിന്നെ ഒരു കാര്യം, നമുക്ക് സംശയം തോന്നിയ പോലീസിനോട് ചെക്ക് ചെയ്യിപ്പിക്കാം കേട്ടോ, സജിത്ത് സാർ പറഞ്ഞു. ഈ സമയം ലോറിയെടുത്ത് ഡ്രൈവർ പോകാൻ തുടങ്ങിയിരുന്നു. ആ ഡ്രൈവറുടെ വെപ്രാളവും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്കൊരു സംശയം, അതിനകത്ത് വേറെന്തോ ഉണ്ടെന്ന്. രഘു വെറും ചെറിയൊരു സംശയത്തിന്റെ പേരിൽ പോലീസിനെ വിളിച്ച് ചെക്ക് ചെയ്യുമ്പോൾ കുറേ സമയം വൈകും. ആ പാവത്തിന് അതിൻ്റെ എഫക്റ്റ് ഉണ്ടാവും. ആ, നീ വണ്ടി എടുക്ക്, നമുക്ക് ഓഫീസിലേക്ക് പോവാം. സജിത്ത് കല്യാണം കഴിഞ്ഞിട്ട് ഒരാഴ്ചയായിട്ടേ ഉള്ളൂ. അന്ന് വൈകിട്ട് രഘു സജിത് സാറിന്റെ വീട്ടിലിറക്കുമ്പോൾ ഭാര്യ അനന്യ സിറ്റോളിൽ തന്നെ ഉണ്ടായിരുന്നു. അനന്യ സജിത്ത് നടന്ന് വീടിനുള്ളിലേക്ക് വരുന്നതിനനുസരിച്ച് മുന്നിലേക്ക് നടന്നു. സജിത്തിന്റെ ഓഫീസ് ബാഗ് വാങ്ങിക്കാൻ ശ്രമിച്ചു. പുള്ളി കൊടുത്തില്ല കേട്ടോ. അയാൾ നേരെ വീടിനകത്തേക്ക് കയറി. അവൾക്കാകെ ചമ്മലായെങ്കിലും അത് പുറമേ കാണിക്കാതെ അവൾ പുറകെ ചെന്ന് ചോദിച്ചു, സജിത്തേട്ടൻ മറക്കല്ലേ, നാളെ രാവിലെയാ പോവേണ്ടത്. ഓ അറിയാം, ഡ്രസ്സൊക്കെ പാക്കാക്കി വെച്ചോ? ആ വെച്ചിട്ടുണ്ട് സജിത്തേട്ടാ, അതൊക്കെ എപ്പോഴേ റെഡിയായി. അനന്യാകെ ത്രില്ലിലാണ്. നാളെ ശനിയും പിന്നെ ഞായറും കൂടി 2 ദിവസത്തെ ടൂർ പാക്കേജാണ്, ചെറിയൊരു ഹണിമൂൺ ട്രിപ്പ്. കൊച്ചിക്കാരിയായ അനന്യക്ക് കേരളത്തിൽ തന്നെ ചില വനമേഖലകളിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ സന്ദർശിക്കാനാണ് ഇഷ്ടം. കണ്ണൂർ ടൗണിൽ താമസിച്ച സജിത്തിനും ഏറെക്കുറെ അതേ താല്പര്യം തന്നെ. സജിത്തിന്റെ അച്ഛൻ കോളേജ് പ്രിൻസിപ്പളായിരുന്നു, ഇപ്പൊ റിട്ടയർഡായി.
വീട്ടിലെ സാമ്പത്തിക സ്ഥിതി മോശമില്ലാത്ത കാരണം വേറെ ബിസിനസ് പർപ്പസിനൊന്നും പോയിട്ടില്ല. അമ്മ ശാന്തകുമാരി ഹെഡ് മിസ്ട്രസ് ആയിരുന്നു GHSSൽ. അവരും വീട്ടിൽ തന്നെയാണ്. അനന്യയുടെ ഡാഡി ഗോപാൽ സി നായർ എക്സ് മിലിറ്ററിയാണ്. റിട്ടയർമെന്റിന് ശേഷം അയാൾക്ക് ബിസിനസ് മൈൻഡ് ഉണ്ടായിരുന്നതുകൊണ്ട് ആർട്ടിഫിഷ്യൽ ആർച്ചറിയുടെ ഒരു ഷോറൂം നടത്തുന്നു. ഷൂട്ടിംഗ് ഒരുപാട് നടക്കുന്ന സ്ഥലമാണല്ലോ കൊച്ചി. ഫിലിം ഫീൽഡിലേക്ക് ആവശ്യമുള്ള കൃത്രിമായുധങ്ങളുടെ കച്ചവടമാണത്. ഒരുപാട് ഓർഡറുകളും ബിസിനസ്സും ഉള്ളതുകൊണ്ട് ബിസിനസ് നന്നായി പോകുന്നുണ്ട്. അനന്യയുടെ അമ്മ ജാനകി ഒരു പഴയ മോഡലായിരുന്നു. അനന്യയുടെ ഡാഡി ഗോപാൽ പട്ടാളത്തിൽ ജാർഖണ്ഡിലായിരുന്നപ്പോൾ അവിടെയുള്ള ഒരു മലയാളി ഡോക്ടർ സോമൻ നായരുടെ മകളും മോഡലുമായ ഈ ജാനകിയുമായി പ്രണയത്തിലായിരുന്നു. ഒടുവിൽ അത് കല്യാണത്തിൽ കലാശിക്കുകയായിരുന്നു. ഡാഡി റിട്ടയർഡ് ചെയ്യുമ്പോൾ അനന്യക്ക് 8 വയസ്സായിരുന്നു പ്രായം. അന്ന് തൊട്ട് എല്ലാവരും കൊച്ചിയിലാണ് താമസം. ഡാഡിയുടെ മിലിറ്ററി ചിട്ടിൽ നിന്ന് വിവാഹം കഴിഞ്ഞെങ്കിൽ അല്പം ആശ്വാസം ലഭിക്കുമെന്ന് കരുതിയതായിരുന്നു അനന്യ. വന്നു കയറിയത് പുലിമടയിലാണെന്ന് തോന്നി. പട്ടാളച്ചിട്ടേക്കാൾ കേമമാണ് അധ്യാപകരുടെ ഡിസിപ്ലിൻ. സൈസാറിന്റെ മാതാപിതാക്കളുടെ വാക്കുകളും വർത്തമാനങ്ങളും കേട്ടാൽ പിന്നെ ഒരു തമാശ പറയാൻ പോലും ആവില്ല. സത്യത്തിൽ ഈ വന്നു കയറിയ ഒരാഴ്ചക്കുള്ളിൽ വീർപ്പ് മുട്ടി തുടങ്ങി അവൾക്ക്. കളിയും തമാശയും ഒക്കെയുള്ളൊരു ഫാമിലി ആയിരുന്നെങ്കിലും അവൾ ആഗ്രഹിച്ചു പോയി. അങ്ങനെയാണ് സൈസാറിനെ കൊണ്ട് പറഞ്ഞ് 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 ഒരു ടൂറ് പ്ലാൻ ചെയ്യിപ്പിച്ച്. പിറ്റേന്ന് രാവിലെ ശനിയാഴ്ച ടൂർ പോകാനായി പുറത്തിറങ്ങിയപ്പോൾ അനന്യയ്ക്ക് മനസ്സിലായി സൈസാറിന്റെ ഓഫീസ് വാഹനത്തിന്റെ ഡ്രൈവറായ രഘു തന്നെയാണ് സ്വകാര്യ വാഹനത്തിന്റെയും ഡ്രൈവറായി വന്നിട്ടുള്ളത്. അവൾ ചോദിച്ചു, രഘു വരണോ? സൈസാർ ഡ്രൈവ് ചെയ്യൂലേ? നെല്ലിയാമ്പതി തേക്കടി മൂന്നാർക്കൊക്കെ ഇറങ്ങാവുള്ളല്ലേ, അവൻ വരട്ടെ. യാത്രയിലെ സ്വകാര്യത പോയി അനന്യയ്ക്ക് തോന്നി. ഇനി അവിടെ എത്തിയിട്ട് എങ്ങനെയാണാവോ? പറഞ്ഞ പോലെ പല സ്ഥലങ്ങളിലും എത്തി. ഒരു മാരണം പോലെ എപ്പോഴും രഘു ഉണ്ടാവും സൈസാറിന്റെ കൂടെ. ഒരു സ്വകാര്യതയും ലഭിക്കുന്നില്ല. ഇതെന്ത് കഷ്ടം. ഒന്നിച്ചിരുന്നൊന്ന് ഹൃദയം തുറന്ന് മിണ്ടാൻ സാധിക്കുന്നില്ല. ചുരുക്കി പറഞ്ഞ ഒന്ന് ചേർന്ന് നിൽക്കാൻ പോലും പറ്റുന്നില്ല. പലയിടങ്ങളിലും കാനന ഭംഗിയുടെയും ഏകാന്തതയുടെയും നല്ല സീനറികൾ കണ്ട് അതിനെ ബാക്ക്ഗ്രൗണ്ടാക്കി സൈത്തേട്ടനോടൊപ്പം ഫോട്ടോ എടുക്കാന്ന് വെച്ചാൽ വല്ല വിധേനയൊന്ന് എവിടെയെങ്കിലും സ്പർശിച്ചാൽ അവിടെ മുട്ടല്ലേ ഇവിടെ മുട്ടല്ലേ എന്നൊക്കെ പറഞ്ഞ് പുള്ളി അകന്ന് നിൽക്കും. എവിടെയും രഘു വർത്തമാനം പറയുന്ന ഡിസ്കസ് ചെയ്യുന്നൊക്കെ അവനോട്. അനന്യ വെറുതെ കൂടെ നടന്നു. അന്ന് രാത്രി ഒരു റിവർ റിസോർട്ട് അവന്യൂവിൽ റൂമെടുത്തു. ഈ രഘു നമ്മുടെ കൂടെയാണ് രാത്രി ഉറങ്ങുന്നത്? ദേഷ്യം പിടിച്ചുകൊണ്ട് തമാശ അണക്കിയ പോലെ അവൾ ചോദിച്ചു. അവളുടെ ചോദ്യത്തിലെ നിരാശയും ദേഷ്യവും സഹിത്ത് കണ്ണിലെന്ന് അടിച്ചു. എന്നിട്ട് പറഞ്ഞു, ഏയ് അവന് റൂം വേറെയാ. ഡിന്നർ ആ റിസോർട്ടിൽ നിന്ന് തന്നെ കഴിച്ചു. രാത്രി ഉറങ്ങാൻ കിടന്നു. വിവാഹം കഴിഞ്ഞ ഈ ഒരാഴ്ച എങ്ങനെയാണോ സഹിത്ത് ബെഡിൽ പെരുമാറിയെന്ന് അതേപോലെ ബെഡിൽ തനിക്കെതിരെ കമിഴ്ന്നിടുന്ന ഉറക്കം തുടങ്ങി. ഇത് കണ്ടപ്പോൾ അനന്യക്ക് ദേഷ്യം വർദ്ധിച്ചു. ഹണിമൂൺ ട്രിപ്പാണെന്ന് പറഞ്ഞ് പകൽ മുഴുവൻ ഡ്രൈവറുടെ കൈയും പിടിച്ച് നടന്നിട്ട് ഇപ്പോൾ ഏകാന്തതയിൽ ഒറ്റ കിട്ടിയപ്പോൾ ബെഡിൽ കിടന്ന കള്ളനെ പോലെ ഉറങ്ങുകയാണ്. അനന്യ സഹിത്തിനോട് ചേർന്ന് കിടന്നു. പതുക്കെ ഉറങ്ങിക്കിടന്ന അവന്റെ തലമുടികളിൽ തലോടി. അവനൊന്ന് അനങ്ങി ഉണർന്നെന്ന് തോന്നുന്നു അവൾക്ക് തോന്നി. ഏയ് സഹിത്തേട്ടാ.
എന്താ തന്നെയാ, നീ ഉറങ്ങിയില്ലേ? ഇല്ല, അവൾ കെറിവിച്ച് പറഞ്ഞു. അനന്യ ഉറങ്ങിക്കോ, നാളെ തേക്കടി പോയിട്ട് ആനയെ കാണാനുള്ളതാ. അതെന്താ ആനയുടെ ഗുസ്തി പിടിക്കാനുണ്ട് ഇത്രയുണ്ട് ഉറങ്ങാൻ? അതിന് മറുപടിയൊന്നുമില്ല. അല്ല സൈത്തേട്ടാ, നിങ്ങൾ ഈ രണ്ട് കൈ എവിടെയാ? കമിഴ്ന്ന് കിടന്ന രണ്ട് കൈ എവിടേക്കാ കൊണ്ട് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു. എൻ്റെ കൈ ഇവിടെ തന്നെ ഉണ്ടല്ലോ. ആ കൈ കൊണ്ട് എന്നെ സ്പർശിച്ചാലെന്താ ഇയാൾക്ക്? എന്ത് ജന്മം! സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഇങ്ങനെയാണോ? അപ്ഡേറ്റ് ആയ വല്ല കൂലിപ്പണിക്കാരനെ കെട്ടിയാൽ മതിയായിരുന്നു. എവിടെ നോക്കട്ടെ. അനന്യ തമാശ രൂപേണ അവന്റെ നെഞ്ചിൽ ചേർത്ത് പിണച്ചു വെച്ച കൈരണ്ണം വലിച്ച് പുറത്തിടാൻ ശ്രമിച്ചു. അത് കണ്ടപ്പോൾ സൈത്ത് അല്പം ചൂടായി. ചുമ്മാ പിള്ളേര് കളി കളിക്കല്ലേ അനന്യ, എനിക്ക് ഉറങ്ങണം. അതും പറഞ്ഞ് അവന്റെ കൈ തട്ടി മാറ്റി. ഇയാളിതെന്ത് മനുഷ്യൻ, അമ്പിനു വില്ലിനും അടുക്കുന്നില്ലല്ലോ. അവൾ ഓരോന്ന് ചിന്തിച്ച് സങ്കടപ്പെട്ടു. ബാല്യം കഴിഞ്ഞപ്പോൾ തൊട്ട് കൗമാരം മുതൽ യൗവനം വരെ തന്റെ ശരീരത്തിൽ പ്രകൃതി ഒരുക്കിയ കരവിരുതുകൾ ആരും കാണാതെ ഒളിപ്പിച്ചു വെച്ച് ജീവിക്കുന്നത് വിവാഹശേഷം തന്റെ ഭർത്താവിന് നൽകാനല്ലേ. വിവാഹം കഴിഞ്ഞിട്ട് നാളിതുവരെയായി അതിലേക്കൊരു തിരിഞ്ഞുനോട്ടം പോലും നടത്തിയിട്ടില്ല. ഇതൊരു ദുഃഖമാണ്, ആരോടും പറയാൻ സാധിക്കാത്ത ദുഃഖം. അവൾ കണ്ണീരൊഴുക്കി ആ ബെഡിലൊരു വശത്ത് കിടന്നു. നേരം വെളുത്തപ്പോൾ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് വീണ്ടും യാത്ര തുടർന്നു. സമയവും സ്ഥലങ്ങളും മാറുന്നല്ലാതെ സാഹചര്യം ഒന്നു തന്നെയാണ്. അവൾ വിവാഹത്തിന് മുമ്പ് ഈ കാലം വരെ എങ്ങനെയാ സ്വയം എൻജോയ് ചെയ്ത് നടന്ന്, അതുപോലെ ക്യാമറയും തൂക്കി അവൾ ഒറ്റയ്ക്ക് പല കാഴ്ചകളും ക്യാമറയിൽ പകർത്തി നടന്നു. മനസ്സ് ശരിയല്ലെങ്കിൽ ഏത് ലോകത്തിൽ ചെന്നാലും ഒരു കാര്യമില്ല എന്നത് അനന്യയ്ക്ക് മനസ്സിലായി. 2 ദിവസത്തെ ടൂർ പാക്കേജ് കഴിഞ്ഞ് അവർ വീട്ടിലേക്ക് തിരിച്ചെത്തി. പിറ്റേന്ന് പതിവ് പോലെ സജിത്ത് ഡ്യൂട്ടിക്ക് പോയി. വീട്ടിലെ ജോലികളൊക്കെ അമ്മയെ സഹായിച്ച് അവൾ ഉച്ചഭക്ഷണത്തിന് ശേഷം ഒന്ന് മയങ്ങാൻ വേണ്ടി ബെഡ്റൂമിൽ വന്ന് കിടന്നു. അനന്യ ഇൻസ്റ്റയിലും ടെലഗ്രാമിലും ഒക്കെ കയറി. അക്കൗണ്ട് തുടങ്ങിയപ്പോൾ തൊട്ടുള്ള പല മെസ്സേജസും വന്നു നിൽക്കുന്നു. ഒന്നും നോക്കിയിട്ടോ റിപ്ലൈ ചെയ്തിട്ട് പോലുമില്ല. അവൾ സാവകാശം ഓരോന്ന് നോക്കി തുടങ്ങി. അവളറിയാതെ അവൾക്കിഷ്ടപ്പെട്ട ഏതോ ഒരു മെസ്സേജിന് അവൾ റിപ്ലൈ ചെയ്തു. ഹായ്. ഒരു നിമിഷം പോലും വൈകിയില്ല, റിപ്ലൈ വന്നു. എൻ്റെ അമ്മ നോക്കിയോ, എത്ര നാളായൊന്നും മിണ്ടാൻ കാക്കുന്നു. അതിനെന്താ, ഇനി മിണ്ടാലോ. അങ്ങനെ എഴുതിയിട്ട് അവൾ ഫോൺ ബെഡിലിട്ട് മേലോട്ട് നോക്കി ഉള്ളിൽ ചിരിച്ചു. ഇതുപോലുള്ള ഭർത്താവിനെ പാഠം പഠിപ്പിക്കാൻ ഇത് തന്നെയാണ് വഴി.